കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ 18 ദിവസത്തെ അതിഭയാനകമായ യുദ്ധം അവസാനിച്ചിരിക്കുന്നു. പാണ്ഡവസേന വിജയക്കൊടി പാറിച്ചു. എല്ലായിടത്തും വിജയത്തിന്റെ ആർപ്പുവിളികൾ. എങ്കിലും യുദ്ധം വരുത്തിവെച്ച നാശനഷ്ടങ്ങളുടെ മൂകത തളം കെട്ടി നിന്നിരുന്നു. അർജുനൻ തന്റെ രഥമായ നന്ദിഘോഷത്തിൽ ഇരിക്കുകയായിരുന്നു. രക്തക്കറ പുരണ്ട മണ്ണിൽ തകർന്നുപോയ അസംഖ്യ രഥങ്ങൾക്കിടയിൽ ഒരു രഥം മാത്രം ഒരു പോറൽ പോലും ഏൽക്കാതെ നിൽക്കുന്നത് കണ്ട ഗാണ്ഡീവധാരിക്ക് അഭിമാനം തോന്നി. തന്റെ സാരഥിയായി പ്രിയപ്പെട്ട കൃഷ്ണനെ നോക്കി അർജുനൻ പുഞ്ചിരിച്ചു. മാധവ, നാം വിജയിച്ചിരിക്കുന്നു. കൃഷ്ണൻ ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അർജുനനോടായി പറഞ്ഞു, അർജുന, നീ നിന്റെ രഥത്തിൽ നിന്നും താഴെ ഇറങ്ങുക. നിന്റെ ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും എടുത്തുകൊള്ളുക. അർജുനന് അത്ഭുതമായി തോന്നി. സാധാരണഗതിയിൽ തേരാളി ആദ്യം ഇറങ്ങി യോദ്ധാവിനിറങ്ങാൻ വഴിയൊരുക്കുകയാണ് പതിവ്. എങ്കിലും കൃഷ്ണന്റെ വാക്കുകളെ അർജുനൻ ഒരിക്കലും ധിക്കരിച്ചിട്ടില്ല. അദ്ദേഹം തന്റെ ആയുധങ്ങളെല്ലാം എടുത്ത് ഭക്തിയോടെ രഥത്തിൽ നിന്നും മണ്ണിലേക്ക് കാൽവെച്ചു. അർജുനൻ സുരക്ഷിതനായി നിലത്ത് നിന്നുവെന്ന് മനസ്സിലാക്കിയ ശേഷം കൃഷ്ണൻ രഥത്തിന്റെ കടിഞ്ഞാൺ താഴെ വെച്ച് രഥത്തിൽ നിന്നും താഴെ ഇറങ്ങി. ശ്രീകൃഷ്ണന്റെ പാദം ഭൂമിയിൽ സ്പർശിച്ചതും അവിശ്വസനീയമായ കാര്യമാണ് സംഭവിച്ചത്. രഥത്തിന്റെ കൊടിമരത്തിൽ പാറിക്കളിച്ചിരുന്ന ഹനുമാന്റെ ചിഹ്നമുള്ള പതാക ഒരു നിമിഷം ഒന്ന് ജ്വലിച്ചു. അദൃശ്യനായി അവിടെ ഇരുന്ന രഥത്തെ സംരക്ഷിച്ചിരുന്ന സാക്ഷാൽ ഹനുമാൻ തന്റെ ദൗത്യം പൂർത്തിയാക്കി അപ്രത്യക്ഷനായി. തൊട്ടടുത്ത നിമിഷം അർജുനൻ ഞെട്ടിത്തരിച്ചു. ഏതൊരു അസ്ത്രത്തെയും അതിജീവിച്ച് ആ ദിവ്യരഥത്തിൽ നിന്നും ഒരു ചെറു പുകയുയർന്നു. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ അത് ആളിക്കത്തി. ഭീഷ്മ, ദ്രോണ, കർണാദികളുടെ അസ്ത്രങ്ങൾക്ക് തകർക്കാൻ കഴിയാതിരുന്ന ആ മഹാരഥം ഒരു തീഗോളമായി മാറി.